ഇന്ത്യയിൽ H M P V രോഗം സ്ഥിരീകരിച്ചു. ബംഗളൂരുവിലാണ് രണ്ട് കുട്ടികളിൽ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. സ്വകാര്യ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം കണ്ടെത്തിയതെന്നും കൂടുതൽ പരിശോധന ആവശ്യമാണെന്നും കർണാടക ആരോഗ്യ വിഭാഗം അറിയിച്ചു. എന്താണ് ചൈനയിൽ ഭീതി പടർത്തി വ്യാപിച്ചു എന്ന് പറയപ്പെടുന്ന H M P V അഥവാ ഹ്യൂമൺ മെറ്റാന്യൂമോ വൈറസ്? രാജ്യത്ത് H M P V സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വിട്ടുമാറാത്ത പനിയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രണ്ടു കുഞ്ഞുങ്ങൾക്കാണ് രോഗം. രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന കുട്ടികളിൽ H M P V screening നടത്തണമെന്ന് കർണാടക ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. പരിശോധന തുടരുമെന്ന് കർണാടക ആരോഗ്യ വകുപ്പ് അറിയിച്ചു. എന്നാൽ കുട്ടികൾക്ക് യാതൊരു തരത്തിലുള്ള വിദേശയാത്രാ പശ്ചാത്തലവും ഇല്ലെന്നും കൂടാതെ സ്ഥിരീകരിച്ചിരിക്കുന്നത് ചൈനീസ് വേരിയന്റ് ആണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടില്ലെന്നും ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കർണാടക ഗവൺമെന്റ് പറയുന്നു. എന്താണ് H M P V? ശ്വാസകോശങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന അണുബാധയാണ് H M P V അഥവാ ഹ്യൂമൺ മെറ്റാന്യൂമോ വൈറസ്. ന്യൂമോണിയ വിഭാഗത്തിൽപ്പെട്ട രോഗമായാണ് ഇതിനെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടികൾ, പ്രായമായവർ തുടങ്ങി എല്ലാ പ്രായത്തിലുള്ളവരെയും ഈ രോഗം ബാധിക്കാമെന്നാണ് U S Centre for Disease Control and Prevention വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായി H M P V സ്ഥിരീകരിക്കപ്പെട്ടത്. സാധാരണ ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വൈറസാണ് ഹ്യൂമൻ മെറ്റാമോ വൈറസ്. ശ്വാസകോശ അണുബാധകൾക്ക് കാരണമാകുന്ന ഇത് ജലദോഷം അല്ലെങ്കിൽ പനി പോലുള്ള ലക്ഷണങ്ങളായാണ് കാണിക്കുന്നത്. എല്ലാ പ്രായത്തിലുമുള്ള വ്യക്തികളെ ബാധിക്കുമെങ്കിലും അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളിലും നവജാത ശിശുക്കളിലും ഇത് ഗുരുതരമായേക്കാം. പ്രായമായവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവരെയും ഇത് കൂടുതലായി ബാധിക്കാം. ഇത് പലപ്പോഴും pneumonia, asthma, chronic obstructive pulmonary disease പോലുള്ള ലോവർ റെസ്പിറേറ്ററി അണുബാധകൾക്ക് കാരണമായേക്കാം. ചൈനയിൽ H M P V കേസുകൾ കൂടി വരുന്നതായി സ്ഥിരീകരിക്കാത്ത വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. നിറഞ്ഞു കവിഞ്ഞ ആശുപത്രികളുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിലും ചൈനീസ് സർക്കാരോ ലോകാരോഗ്യ സംഘടനയോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. kfile ഡെസ്കിൽ നിന്നും അഞ്ജു നാരായണൻ.